അല്ലാഹുവിന്റെ പ്രീതിക്കായി നടത്തുന്ന ബലിപ്പെരുന്നാൾ ദിനത്തിലെ മൃഗബലി ഇനി വേണ്ട എന്ന് വെച്ച് ഒരു മുസ്ലിം രാഷ്ട്രം. കന്നുകാലികളുടെ എണ്ണം സംരക്ഷിക്കണം. അതുകൊണ്ട് തന്നെ ബക്രീദ് ദിനത്തിൽ വ്യത്യസ്തമായ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ് Morocco എന്ന മുസ്ലിം രാഷ്ട്രം.
വേറൊരു മാധ്യമങ്ങളും ഈ വാർത്ത കണ്ടിരുന്നില്ല, ഇങ്ങനെയൊരു വാർത്ത ബലിപെരുന്നാളനുബന്ധിച്ച് ഇതുപോലെ ഉള്ഹിയ്യത്ത് നിരോധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അതിന് അന്വേഷണങ്ങളൊക്കെ നടത്തി, കൃത്യമായൊരു എവിഡൻസ് കിട്ടിയില്ല. അപ്പോഴാണ് Morocco യിലുള്ളൊരു മലയാളി സുനീർ ഭായ് എന്ന് പറയുന്ന ഒരാൾ ഒരു വീഡിയോ ഇറക്കിയത് കണ്ടത്. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വിശ്വാസികൾ വളരെ പരിശുദ്ധമായി കാണുന്ന ഒരു ആരാധനാകർമ്മത്തിന്റെ ഭാഗമാണ് ഉള്ഹിയ്യത്ത് അറക്കുക എന്നുള്ളത്. സംഘപരിവാറിന്റെ ചില ചാനലുകളൊക്കെ ഈ അടുത്തിട്ട് ഉള്ഹിയ്യത്ത് അറക്കാൻ വിസമ്മതിക്കുന്ന, ഉള്ഹിയ്യത്ത് അറക്കുന്നൊക്കെ നിരോധിച്ചൊരു മുസ്ലിം രാജ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു വാർത്ത ഉണ്ടായിരുന്നു. പ്രധാനമായിട്ടും ജനം ടി വിയിലാണ് ഈ ഒരു വാർത്ത ആദ്യം വന്നത്. പിന്നീട് karma ന്യൂസൊക്കെ അത് ഭയങ്കര ഏറ്റെടുത്തു. ഒരുപാട് മുസ്ലിം ഗ്രൂപ്പുകൾ ഇത് വന്നു. Morocco എന്ന് പറയുന്ന ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ഒരു മുസ്ലിം രാജ്യത്താണ് ബലിപെരുന്ന ഈ ബലിപെരുന്നാളനുബന്ധിച്ചുള്ള ഉള്ഹിയ്യത്ത് നിരോധിച്ചു, കന്നുകാലി ചന്തകളൊക്കെ അടച്ചുപൂട്ടി. വാർത്തയുടെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. Morocco ഒരു സമ്പൂർണ്ണ മുസ്ലിം രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിൽ ഈ ഒരു ബലിപെരുന്നാൾ അനുബന്ധിച്ച ഉള്ഹിയ്യത്ത് പൂർണ്ണമായിട്ട് നിർത്തലാക്കി രാജാവിൻ്റെ ഉത്തരവ് വന്നു. പല മാധ്യമങ്ങളും ഇത് മൂടി വെക്കുകയാണ്. ഈ കാരണം ബലിപെരുന്നാളിന് ഇത്രയും മൃഗങ്ങളെ കൊന്നൊടുക്കുന്നത് ശരിയല്ല എന്ന കോൺസെപ്റ്റാണ് ഇതിന് കാരണം എന്നൊക്കെയാണ് ഈ വാർത്തയിലുള്ളത്.
അല്ലാഹുവിന്റെ പ്രീതിക്കായി നടത്തുന്ന ബലിപ്പെരുന്നാൾ ദിനത്തിലെ മൃഗബലി ഇനി വേണ്ട എന്ന് വെച്ച് ഒരു മുസ്ലിം രാഷ്ട്രം. കന്നുകാലികളുടെ എണ്ണം സംരക്ഷിക്കണം. അതുകൊണ്ട് തന്നെ ബക്രീദ് ദിനത്തിൽ വ്യത്യസ്തമായ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ് Morocco എന്ന മുസ്ലിം രാഷ്ട്രം. ഇനി ഒരു പെരുന്നാൾ ദിനത്തിൽ പോലും മൃഗവിപണികൾ പ്രവർത്തിക്കരുത്, ഒരു മൃഗത്തെയും ബലിയർപ്പിക്കരുത് എന്ന വലിയ സന്ദേശമാണ് ഈ മുസ്ലിം രാഷ്ട്രം ലോക രാജ്യങ്ങൾക്ക് നൽകുന്നത്.
ഈ വാർത്ത ഞാൻ കണ്ടപ്പോൾ വേറൊരു മാധ്യമങ്ങളും ഈ വാർത്ത കണ്ടിരുന്നില്ല, ഇങ്ങനെയൊരു വാർത്ത ബലിപെരുന്നാളനുബന്ധിച്ച് ഇതുപോലെ ഉള്ഹിയ്യത്ത് നിരോധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അതിന് അന്വേഷണങ്ങളൊക്കെ നടത്തി, കൃത്യമായൊരു എവിഡൻസ് കിട്ടിയില്ല. അപ്പോഴാണ് Morocco യിലുള്ളൊരു മലയാളി സുനീർ ഭായ് എന്ന് പറയുന്ന ഒരാൾ ഒരു വീഡിയോ ഇറക്കിയത് കണ്ടത്. അദ്ദേഹം അവിടെ തന്നെ സ്ഥിരതാമസമുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹം അതിൽ പറയുന്നുണ്ട് കൃത്യമായിട്ട് എന്താണ് Morocco യിൽ സംഭവിച്ചതെന്നുള്ളത്. അത് ഷാഫിഈ മദ്ഹബിൽ സുന്നത്താണ്, മറ്റ് മദ്ഹബുകളിലൊക്കെ വാജിബിന്റെ പരിധിയിൽ വരുന്നതാണ്. അതായത് ഷാഫിഈ മദ്ഹബിൽ നമ്മൾ വാജിബ് എന്ന് പറയുന്നതും ഫർള് എന്ന് പറയുന്നതും കോമൺ വേർഡാണെങ്കിൽ അവിടെയൊക്കെ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. നമുക്ക് വാജിബ് എന്ന് പറയുന്നത് പോലെയല്ല ഹനഫികൾക്കും ഹംബലികൾക്കും വാജിബ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഭാഗത്ത് അല്ലെങ്കിൽ Morocco യിലൊക്കെ വളരെ നിർബന്ധമായിട്ട് എല്ലാവരും ചെയ്യേണ്ടുന്ന ഒരു ആരാധനാകർമ്മത്തിന്റെ ഭാഗമാണ് ഉള്ഹിയ്യത്ത്. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ ഉള്ഹിയ്യത്ത് അറക്കുന്നത് ചോദിച്ചത്? ഇതൊക്കെ സംഘപരിവാർ ചാനലുകൾ വെറുതെ വിടുകയാണോ, നുണ പടച്ചു വിടുകയാണോ, അല്ലെങ്കിൽ അവരുടെ താല്പര്യം ഇതാണ്, ഈ മൃഗങ്ങളെയൊക്കെ ഇങ്ങനെ അറക്കുന്നത് ഒരു കാരുണ്യത്തിനെതിരാണ്. അങ്ങനെ കുറേ വീഡിയോസുകൾ കാണാം. ഈ സമയത്ത് മൃഗങ്ങളെ ഭയങ്കര സ്നേഹിക്കുന്ന ഒരുപാട് മൃഗസ്നേഹികളുടെ, സത്യം പറഞ്ഞാൽ ഹിന്ദു മതവിശ്വാസത്തിന്റെ പൂർവ്വ ചരിത്രങ്ങളും മിത്തുകളൊക്കെ പരിശോധിച്ചാൽ യാഗങ്ങളും മൃഗബലികളൊക്കെ യഥേഷ്ടം കാണാം. ഇതൊക്കെ അവർ ചെയ്യുന്നതും ചെയ്തിരുന്നതുമായ കാര്യങ്ങളാണ്. അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് ആണ്ടിലൊരിക്കലൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഈ ബലിമാംസം, ഈ ബലിമാംസം ഓരോരുത്തർ സ്വന്തമായിട്ട് തിന്നല്ല, ഇത് വളരെ പരിശുദ്ധമായി കാണുന്ന ഒന്ന്, അത് എല്ലാവർക്കും പാവങ്ങൾക്കടക്കം വിതരണം ചെയ്യണമെന്ന് കൽപ്പിക്കപ്പെട്ട ഒരു മതം. ഏതായാലും ഈ സുനീർ ഭായിയുടെ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്താണ് ശരിക്കും സംഭവിച്ചെന്നുള്ളത്. അദ്ദേഹം പറയുന്നതിൻ്റെ പ്രധാന പോയിന്റ് ഇതാണ്: Morocco യിൽ ഒരുപാട് വിലക്കയറ്റത്തിൻ്റെ പ്രശ്നമുണ്ടായി. അവിടെ സാധാരണ ഒരു ആട്, അവിടെ ആടുകളാണ് പൊതുവെ ഹനഫി മദ്ഹബുകളിലൊക്കെ പോത്തിനെ അറക്കുന്നതല്ല പൊതുവെ ഉണ്ടാകുന്നത്, ആടിനെ അറക്കുന്നതാണ്. ഓരോ വ്യക്തികൾ ഓരോ ആടുകൾ അറക്കുന്ന ഒരു കോൺസെപ്റ്റാണ്. അപ്പോൾ Morocco യിൽ ഇങ്ങനെ ആടുകൾ അറക്കലാണ് പൊതുവെ കണ്ടുവരാറ്. അപ്പോൾ അവിടെ ആടുകൾക്ക് ഭയങ്കര വിലക്കയറ്റം ഉണ്ടാവുകയും സാധാരണക്കാർക്ക് ആട് വാങ്ങാൻ പറ്റാത്തൊരു കണ്ടീഷനായപ്പോൾ എല്ലാവർക്കും അറുക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഇപ്പോൾ ആ ഭരണകൂടം ഒരു നിയമമുണ്ടാക്കി, മതത്തിലുള്ളൊരു നിയമം, അതായത് ഹനഫി മദ്ഹബിലൊരു നിയമമാണ്, എല്ലാവർക്കും പറ്റുന്നില്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരാൾ മാത്രം അറക്കുക. അതിൻ്റെ ഭാഗമായിട്ട് രാജ്യത്തെ ഭരണാധികാരി ഒരു ആടിനെ അറക്കാവുന്നതും ബാക്കി ആരും ഇത്തവണ ആടിനെ അറക്കേണ്ട എന്നുള്ള മതത്തിൻ്റെ ഇളവ് കൊടുത്തതാണ്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിലാണ് അവിടെ ഇങ്ങനെ അറുക്കേണ്ടതില്ല, കന്നുകാലി ചന്തകളൊക്കെ അടച്ചുപൂട്ടി സാധാരണക്കാരെ പരിഗണിക്കുന്നൊരു രാജ്യമായതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഈ മൊറോക്കോ രാജ്യത്ത് ആരും ഇനി ആടിനെ അറക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ബലിമാംസത്തോടോ അല്ലെങ്കിൽ ഉദീഹ്യത്തിനോടോ വിരോധമുള്ളത് കൊണ്ടല്ല. പക്ഷെ സംഘ് പരിവാർ ചാനലുകൾ ഇത്ര വിഷലിപ്തമായ ചില വാർത്തകളാണ് സമൂഹത്തിലേക്ക് കൊടുക്കുക. സുനീർ ഭായി പറയുന്ന കാര്യങ്ങൾ ഇതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. This is Suneer Candy from Morocco again. അപ്പോൾ ഞാൻ Morocco യിലെത്തി. Thank you for watching. ഞാൻ കഴിഞ്ഞ വീഡിയോ രണ്ട് ദിവസം മുമ്പ് ഇന്നലെ ഇട്ട വീഡിയോ പിന്നെ ഒരുപാട് message, thank you very much for your support also. And ഇപ്പോൾ ഞാൻ വരാൻ കാരണം എനിക്ക് ഒരുപാട് വാട്സപ്പ് മെസ്സേജുകളും ഒരുപാട് വീഡിയോ ഷോർട്ട് വീഡിയോസ് എല്ലാം നാട്ടിൽ നിന്ന് വന്നിരുന്നു. മലയാളം ചാനൽസും അങ്ങനെയെല്ലാം ഒരുപാട് വീഡിയോ. എന്താണ് സംഭവം എന്ന് വെച്ചാൽ Morocco യിൽ ആട്ടിനറക്കൽ നിർത്തിവെച്ചു. മുസ്ലിം രാജ്യമായ ഒരു മൊറോക്കൻ രാജ്യം ഇനി മുതൽ ആട്ടിനെ അറക്കൂല, അങ്ങനെ ഒരു ന്യൂസ് വല്ലാണ്ട് ഇത് എല്ലാം ബടായില്ല, ഒന്നുമില്ലാത്ത ഇന്ന് ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ കൊല്ലം എന്തുകൊണ്ടാണെന്നുള്ളത്. കാരണം ഇവിടെ Morocco എന്ന് പറഞ്ഞാൽ ഈ ആട്ടിനെ അറക്കൽ ഒരു ചെറിയ പെരുന്നാൾക്കാട്ടിയും വലിയൊരു ആഘോഷമാണ് Morocco യിൽ വലിയ പെരുന്നാൾ. അതായത് Morocco വലിയ പെരുന്നാൾ ഒരാഴ്ച പത്ത് ദിവസം എല്ലാവരും വീട്ടിലേക്ക് അവരുടെ നാട്ടിൽ, അതിപ്പം കസബ്ലാങ്കിലാണെങ്കിൽ അവർ വീട് ഏതെങ്കിലും വില്ലേജിലാണെങ്കിൽ അവർ ഫാമിലിയുടെ കൂടെ ഒരു പത്ത് പതിനഞ്ച് ദിവസം സ്പെൻഡ് ചെയ്തിട്ടാണ് തിരിച്ചു വരുള്ളൂ. ഇപ്പോൾ ഈവൻ എൻ്റെ റെസ്റ്റോറൻറ്റിൽ തന്നെ ആൾക്കാർ പോയി കഴിഞ്ഞാൽ പത്ത് ദിവസം ആറ് ദിവസം ഏഴ് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും. അത് വലിയൊരു സ്പോട്ട്. അപ്പോൾ നമ്മൾ എല്ലാ ഇയറിലും എല്ലാ എല്ലാ കമ്പനീസും അത് എല്ലാം ഫസ്റ്റ് വൺ വീക്കോ ഒരു ടെൻ ഡേയ്സോ എപ്പോൾ ക്ലോസ് ചെയ്യും. അത് സാധാരണ, കാരണം അത്രയും എൻജോയ് ചെയ്യുന്ന എല്ലാവരും എല്ലാ വീട്ടുകാരും ഒന്നിച്ചു കൂടി അവരെ ഒരു ആട്ടിനറുത്ത് അതിങ്ങനെ ആഘോഷിക്കുന്ന ഒരു ഇതാണ് ഈ വലിയ വലിയ പെരുന്നാൾ. അപ്പോൾ വലിയ പെരുന്നാൾ ഇത് നിർബന്ധമായിട്ടും അറക്കണം എന്നുള്ളൊരു ചിന്താഗതിക്കാരാണ് മൊറോക്കോക്കാർ. അതായത് ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനം നൂറ് ശതമാനം തന്നെ പറയാം, വീടുകളിലും ചെറിയ പാവപ്പെട്ട ആൾക്കാരായാലും വലിയ ആൾക്കാരായാലും എല്ലാ വീട്ടിലും, ഞാൻ എവിടെയും കണ്ടിട്ടില്ല, എല്ലാ വീട്ടിലും നമുക്കൊരു സുന്നയാണ്, പക്ഷേ ഇവരൊരു ഫർദുമാരി കാണുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് എല്ലാ വീടുകളിലും ഇതാർക്കും. അതൊരു കുറേ കാലമായിട്ട് ഞാനിപ്പം പത്ത് പതിനേഴ് കൊല്ലം ഇവിടെ കല്യാണം കഴിച്ചിട്ട്. അപ്പം ഇത് ഈ ഒരു സംഭവം ഇപ്പം നിർത്തി വെക്കാൻ സംഭവം ഒരു ഏകദേശം ഒരു പത്ത് ഇരുപത് കൊല്ലം മുമ്പോ ഇതിന് മുമ്പ്, അതായത് ഇപ്പോഴത്തെ രാജാവ് മുഹമ്മദ് സിക്സ് ആണ്. അപ്പം മുഹമ്മദ് സിക്സ് ഹിസ് മുഹമ്മദ് സിക്സ് മൂപ്പർ അദ്ദേഹത്തിൻ്റെ ഫാദർ ഹസൻ താനി ഇതിനു മുമ്പ് കുറേ കൊല്ലം മുമ്പ് ഇതേപോലെ നിർത്തി വെച്ചിരുന്നു. ഫൈനാൻഷ്യൽ ക്രൈസിസ് ആയിരുന്ന ഇഷ്യൂസ് നിർത്തി വെച്ചിരുന്നു. ഇപ്പോൾ ഉള്ളത് പ്രശ്നം അതേപോലത്തെ ഒരു പ്രശ്നം തന്നെയാണ്. കാരണം ഞാനിപ്പോൾ പത്ത് കൊല്ലമായിട്ട് നമ്മൾ എല്ലാ ഇവിടുത്തെ എല്ലാവരും ആട്ടിനെ വാങ്ങിക്കുന്നത് ഇരുന്നൂറ് യൂറോ മുതൽ മുന്നൂറ്റമ്പത് യൂറോ വരെ, ഹൈ മുന്നൂറ്റമ്പത് ഹൈ പ്രൈസ് മുന്നൂറ്റമ്പത് യൂറോ, അതായത് മൊറോക്കോൻ്റെ രണ്ടായിരം ദിർഹംസ് മൂവായിരത്തഞ്ഞൂറ് ദിർഹംസ് വരെ. അപ്പോൾ ഈ ഒരു സംഭവം കഴിഞ്ഞ ഇയറിൽ ലാസ്റ്റ് ഇയറിൽ പ്രൈസ് വന്നിട്ട് നാലായിരത്തി അഞ്ഞൂറ് ദിർഹംസ്, അതായത് നാനൂറ്റി അമ്പത് യൂറോ മുതൽ അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് യൂറോ വരെയായി ഒരു ആട്ടിന് ഏകദേശം ഡബിൾ പ്രൈസ് അവർ ചാർജ്. അതായത് എന്താ പറയുക, ഒരു ഒരു വല്ലാത്തൊരു ചന്ത ഹൈ പ്രൈസ് ഹൈക്ക് ചെയ്തിട്ട് അവർക്കറിയാം നിർബന്ധമായിട്ടും ഇത് ഇവർ വാങ്ങിക്കുന്നുണ്ട്. ആ പ്രൈസ് ഹൈക്ക് ചെയ്ത് എല്ലാവരും ലാസ്റ്റ് ഇയർ കഷ്ടപ്പെട്ടു. പൈസ ഇല്ലാത്ത ആൾക്കാർ വല്ലാണ്ട് ബുദ്ധിമുട്ടി ഈ ആട്ടിന്, കാരണം അവരൊരു ആഘോഷമാണ്, അത് വല്ലാണ്ട് അവർക്ക് എഫക്ട് ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇയറിൽ രാജാവ് പറഞ്ഞു, പിന്നെ ഈ കൊല്ലം ആരും ആട്ടിനെ അറക്കേണ്ടതില്ല. അതായത് കാരണം എല്ലാ ജനങ്ങളും ഒരുപോലെ ആയിരിക്കണം, ആർക്കും ഫീലിങ്സ് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതായത് ഒരാൾക്ക് പൈസ ഉള്ളതായാലും ഇല്ലാത്ത ആൾക്കാരെ ആരും വാങ്ങിക്കണ്ടില്ല. ഈ കൊല്ലം ഈ രാജ്യത്തിന് വേണ്ടി എൻ്റെ പാലസിൽ ഞാൻ മാത്രം അറക്കും. അതായിരുന്നു രാജാവിൻ്റെ നിർദ്ദേശം. അത് എവറിബഡി ഹാപ്പി, എല്ലാ ഹൈ ക്ലാസ് ആയാലും ലോ ക്ലാസ് ആയാലും മിഡിൽ ക്ലാസ് ആയാലും ആ ഒരു എല്ലാവരും ഹാപ്പി ആയിട്ട് എല്ലാവരും അത് ഓക്കെ എന്ന് പറഞ്ഞു. യെസ്.
അപ്പോൾ ഈ ഉള്ഹിയ്യത്ത് അറക്കുന്നത് നിരോധിച്ച മൊറോക്കൻ രാജ്യം എന്ന് പറയുന്ന കർമ്മ ന്യൂസിന്റെ വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ആ വീഡിയോ നേരത്തെ അറിഞ്ഞ ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യണേ. പലരും ഇങ്ങനെ എന്നോട് ചോദിച്ചിരുന്നു, ഇങ്ങനെ ഒരു വീഡിയോ വരുന്നുണ്ട്, സത്യാവസ്ഥ എന്താണ്? പലരും മറുപടി പറഞ്ഞിട്ടുണ്ടാവാം. ഞാൻ ഈ സുനീർ ഭായിയുടെ മറുപടി മാത്രമാണ് കണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി നിങ്ങൾക്കും കൂടി കേൾപ്പിക്കണം എന്ന് എനിക്ക് തോന്നി. കാരണം അവിടെ നിന്നുള്ള ഒരാൾ, അവിടുത്തെ അവിടുത്തെ വിശേഷങ്ങൾ അറിയുന്ന ഒരാൾ തന്നെ ഇത് പറയുമ്പോൾ അത് കുറച്ചുകൂടി സത്യാവസ്ഥയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് ഞാൻ മറ്റു ചില സോഴ്സുകൾ അന്വേഷിച്ചപ്പോഴും കാര്യം ഇതന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ദീർഘായുസ്സും സന്തോഷങ്ങളൊക്കെ നൽകട്ടെ. നമ്മളൊക്കെ പ്രാർത്ഥിക്കുക അതിൻ്റെ സത്യാവസ്ഥ പുറത്ത് പറഞ്ഞതിന്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള പല വിഷലിപ്തമായ വാർത്തകളും വരും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് അയക്കുക, അതിൻ്റെ ക്ലാരിഫിക്കേഷൻ എന്താണ്, സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് പുറത്ത് പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. നമ്മൾ ഇന്ന് പറയുന്നൊരു കാര്യമുണ്ട്. മദ്രസ സ്കൂളുകൾ സമയങ്ങളൊക്കെ എട്ട് ഒരു കാ മണിക്കൂർ മുൻപും കാ മണിക്കൂർ ശേഷവും എക്സ്ട്രാ നീട്ടിയിട്ടുണ്ട്. അതായത് സ്കൂളുകളിലെ സമയക്രമങ്ങളും നീട്ടി. ഇത് മദ്രസയെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് മാറുന്നുണ്ട്. നമ്മളെ വീഡിയോ കാണുന്ന നല്ലൊരു പങ്ക് ആളുകളും അവരുടെ കുട്ടികളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുന്ന ഒരാളാണ്. അപ്പോൾ സ്കൂൾ സമയം ഒരു കാമണിക്കൂർ കൂട്ടുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഒരു മദ്രസയിൽ എന്ന് പറഞ്ഞാൽ സ്കൂളുകളൊക്കെ ഹൈസ്കൂളിൽ പോകുന്ന കുട്ടികൾ ട്യൂഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മദ്രസ മുടക്കുന്ന കുട്ടികളാണ്. അതിനിടയിലാണ് ഈ ഒരു സ്കൂളുകളുടെ സമയം കാമണിക്കൂർ നേരത്തെ എടുക്കുക, കാമണിക്കൂർ കഴിഞ്ഞിട്ട് വിടുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആദ്യം വരുന്നൊരു പ്രശ്നം മദ്രസയുടെ ഒരു പ്രശ്നമാണ്. കാരണം ഈ കുട്ടികൾ നേരത്തെ സ്കൂളിൽ നിന്ന് വരേണ്ടി വരും, ട്യൂഷൻ അതിനനുസരിച്ച് നേരത്തെ കാമണിക്കൂർ ട്യൂഷൻ നേരത്തെ ആവാം. അപ്പോൾ ഇതൊക്കെ വന്ന് നഷ്ടപ്പെടുന്നത് ഏതാണ്? മദ്രസയാണ്. അപ്പോൾ അതിനെന്താണ് പരിഹാരമാർഗം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. പല നാടുകളിലും മദ്രസക്ക് പല സമയങ്ങളിലാണ്. ചിലയിടങ്ങളിലൊക്കെ ഹൈസ്കൂൾ കുട്ടികൾക്ക് വെറും അരമണിക്കൂർ മാത്രമേ മദ്രസ കിട്ടാറുള്ളൂ. ട്യൂഷൻ മറ്റു പലതും പറഞ്ഞങ്ങനെ പോകും. എന്നാലും ആ കുട്ടികൾ മദ്രസയെ കൈവിടാത്തതിന് അവരെ നമ്മൾ എപ്പോഴും അഭിനന്ദിക്കണം. പല മദ്രസകളിലും അങ്ങനെ ട്യൂഷൻ്റെ പേര് പറഞ്ഞ് കുട്ടികളെ സമ്മർദ്ദത്തിലാക്കിയിട്ട് മദ്രസ തന്നെ ഒഴിവാക്കിപ്പിക്കും. എന്നിട്ട് അവസാനം പേര് ഓനക്കും അതും വേണ്ട, ഇസ്ലാമും വേണ്ട. എവിടെ ഈ സമ്മർദ്ദം കാരണമായിരിക്കും പലപ്പോഴും കുട്ടികൾ പിന്നെ മദ്രസ ഒഴിവാക്കുക. അപ്പോൾ ഓരോരോ മദ്രസകളിലെ കേന്ദ്രീകരിച്ചും ഓൺലൈൻ മദ്രസകൾ തുടങ്ങിയാൽ വലിയൊരു അനുഗ്രഹം. അതാത് മദ്രസകൾ കേന്ദ്രീകരിച്ചിട്ട് മതി. പല പല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്, പൊതുവായുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ നമ്മൾ കാശ് അടച്ചിട്ട് മദ്രസ പഠിക്കേണ്ടത്. അതിനു പകരം അതാത് മദ്രസകളിലെ ഉസ്താദുമാർ ആ മദ്രസകളിലെ കുട്ടികളുടെ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിൽ നിന്ന് ഗൂഗിൾ മീറ്റ് വഴിയോ അവർക്ക് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ മദ്രസ കൊടുത്തിട്ട് ഇതിന് പരിഹാരം കാണാം. കാരണം ഈ കാമണിക്കൂർ നേരത്തെയും അര കാമണിക്കൂർ വൈകിട്ടും സ്കൂൾ വിടുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നതെന്ന് ആർക്കറിയാലോ. നേരത്തെ പോകേണ്ടി വരും. നേരത്തെ പോകുമ്പോൾ പരിക്ക് പറ്റുന്നത് ആർക്കാണ്?
ഈ ഒരു മദ്രസ സിസ്റ്റത്തിനാണ്. മദ്രസ സിസ്റ്റം കൂടി ഇല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ, ഒരാൾ തീവ്ര സ്വഭാവത്തിലേക്ക് മത തീവ്രവാദത്തിലേക്ക് പോകാതിരിക്കുന്നത് മദ്രസ സിസ്റ്റം ഉള്ളത് കൊണ്ടാണ്. കാരണം മതം പഠിക്കുമ്പോഴാണ് മതം വളരെ സമാധാനപരമാണ്, ഒരാളെയും വേദനിപ്പിക്കരുതാത്തതാണെന്ന് പഠിക്കുക. ഇത് പഠിക്കാത്തവർ പഠിക്കാതെ വരുമ്പോഴാണ് മറ്റുള്ളവരുടെ മേൽ കുതിര കയറാനുള്ളതാണെന്ന് പഠിക്കുക. അപ്പം അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ പരമാവധി ബുദ്ധി ഉറക്കുന്ന, ഈ അഞ്ച് വരെ പഠിപ്പിച്ചല്ലോ ഏഴ് വരെ പഠിപ്പിച്ചല്ലോ എന്ന് പറഞ്ഞേക്കരുത്. ഏഴൊക്കെ ആകുമ്പോഴാണ് കുട്ടികൾക്കൊന്ന് ബുദ്ധി ഉറക്കുക. അപ്പോഴാണെങ്കിൽ മദ്രസ നിൽക്കുകയും ചെയ്യും. കുട്ടികൾ ശരിക്കും ഒരു പത്താം ക്ലാസ് വരെയെങ്കിലും പഠിക്കണം. ആ പഠിച്ച പാഠങ്ങളാണ് ലോങ് ലൈഫിലേക്ക് യൂസ്ഫുൾ ആവുക. പലപ്പോഴും പത്താം ക്ലാസ് വരെ പഠിച്ച മക്കൾക്ക് ഒരു ആയത്തിൽ കുറിച്ചോ മറ്റോ ഓതാനോ അറിയാതില്ല, മത നിയമങ്ങളോ മതചരിത്രങ്ങളോ വെറും എന്തോ ഒരു കേട്ടുകേൾവി പോലും ഇല്ലാത്ത കഥകളാണ്. അത് പിന്നീടുള്ള അഡീഷണൽ വായനയിൽ നിന്നാണ് അത് മാറുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സിസ്റ്റത്തിൽ മദ്രസകൾക്ക് ചെയ്യാവുന്നൊരു ഐഡിയ ഞാൻ പറയുന്നത്, ഈ ഒരു ഓൺലൈൻ സിസ്റ്റം, മറ്റു പ്ലാറ്റ്ഫോമുകളെ നമ്മൾ വിടുക, അതൊക്കെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ്. അതിന് പകരം അതാത് മദ്രസകളിലെ ആളുകൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് മാറിക്കഴിഞ്ഞാൽ രക്ഷിതാക്കൾക്കും ഇത് കേൾക്കാം. ഉസ്താദുമാർ എന്തൊക്കെ സിസ്റ്റങ്ങൾ നമ്മൾ ഉസ്താദുമാരുടെ കയ്യിലൊക്കെ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടാവില്ലേ, അതാത് ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി ഗൂഗിൾ മീറ്റിൽ ഒരു സൺഡേയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദിവസം ഒരു ഒരു മണിക്കൂർ സമയം മാറ്റി വെച്ചിട്ട് കൃത്യമായുള്ള പാഠഭാഗങ്ങൾ അത് പിന്നീട് ക്ലാസ്സിൽ വരുന്ന സമയത്ത് ആ വർക്കുകൾ ചെയ്തു കൊണ്ടുവരാൻ പറയാം. അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് അതുമായി ബന്ധപ്പെടുന്ന മദ്രസ കമ്മിറ്റികളും മറ്റും തീരുമാനിച്ചാൽ അതൊരു വലിയ നേട്ടമായിരിക്കും. അപ്പോൾ നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, മദ്രസയുടെ ഈ സ്കൂൾ സമയം എങ്ങനെ മാറ്റുന്നത് കൊണ്ട് അത് മദ്രസയെ ബാധിക്കുമോ? എന്നാലും ഒരു രക്ഷിതാക്കൾ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? അനുഭവത്തിൽ നിങ്ങൾ ഉത്തരവ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.